കൈപ്പത്തിക്ക് കുത്തിയപ്പോ താമരയ്ക്ക് വോട്ട് വീണു. തിരുവനന്തപുരത്തെ പൂവച്ചൽ ബൂത്തിൽ നിന്നുള്ള ഈ പരാതി കേട്ട് നിങ്ങൾ ചിരിക്കുകയാണോ അതോ കരയുകയാണോ? ഞാൻ ചോദിക്കട്ടെ, ഒരു CONGRESS പ്രവർത്തകന്റെ കൈവിരൽ പോലും സ്വന്തം ചിഹ്നത്തിൽ ഉറയ്ക്കാതെ പോയത് എന്തുകൊണ്ടായിരിക്കാം? സ്വന്തം പാർട്ടിയോടുള്ള വിശ്വാസമൊക്കെ തകർന്ന് തരിപ്പണമായതുകൊണ്ടല്ലേ? പക്ഷെ ഈ തോൽവിക്ക് CONGRESS ആരെയാണ് കുറ്റം പറയുന്നത്? ഇ വി എം മെഷീനെ. ലോക്സഭയിൽ തോറ്റപ്പോൾ ഇ വി എം, ബീഹാറിൽ തോറ്റപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇപ്പൊ സ്വന്തം നാട്ടിൽ തോൽക്കുമ്പോ വീണ്ടും ഇ വി എം. കോൺഗ്രസേ, നിങ്ങളുടെ ഈ രാഷ്ട്രീയ നാണക്കേടിനൊരു അവസാനമില്ലേ? സ്വന്തം കഴിവില്ലായ്മ മറച്ചുവെക്കാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുന്തൂണുകളെ തകർക്കാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാൻ നിങ്ങൾക്ക് തെളിവുകളോട് പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് തിരുവനന്തപുരം BJP പിടിക്കുന്നത് എന്നും എന്തുകൊണ്ടാണ് CONGRESS ഈ നാണം കെട്ട രാഷ്ട്രീയം കളിക്കുന്നത് എന്നും. തിരുവനന്തപുരത്തെ പൂവച്ചൽ ബൂത്തിലെ സംഭവം ഒരു ചെറിയ വാർത്തയൊന്നുമല്ല, മറിച്ച് CONGRESS പാർട്ടിയുടെ ആന്തരിക തകർച്ചയുടെ ഒരു ഡിജിറ്റൽ സിഗ്നലാണ്. പ്രവർത്തകന്റെ മനംമാറ്റത്തിൽ നിന്ന് തുടങ്ങാം. ആരാണ് വോട്ട് ചെയ്തത്? ഒരു സാധാരണ അനുഭാവിയല്ല, ഒരു പ്രവർത്തകൻ. സ്വന്തം പാർട്ടിക്ക് വേണ്ടി തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്ന ഒരാൾ. അങ്ങനെയുള്ള ഒരാൾ കൈപ്പത്തിക്ക് കുത്തുമ്പോ താമരയ്ക്ക് വോട്ട് വീഴുന്നുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണം ഇ വി എമ്മിന്റെ തകരാറല്ല, മറിച്ച് ആ പ്രവർത്തകന്റെ മനസ്സിന്റെ തകരാറാണ്. സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരുടെ തമ്മിലടി, ഗ്രൂപ്പിസം, വ്യക്തമായ ഒരു ബദൽ നയമില്ലായ്മ, ഇതൊക്കെ കണ്ട് മടുത്ത് ശക്തമായൊരു പ്രതിപക്ഷമായി BJP മാറുന്നതിൽ അയാൾ രഹസ്യമായി സന്തോഷിക്കുന്നുണ്ടാകാം. ഉത്തരവാദിത്തമില്ലായ്മയുടെ പാരമ്യം, അതായത് തോൽവിക്ക് കാരണം ഇ വി എം ആണെന്ന് പറഞ്ഞ് ഡി സി സി പ്രസിഡന്റ് ശക്തൻ രംഗത്ത് വരുമ്പോ അവർ സ്വന്തം സ്വയം തങ്ങളെ തന്നെ പരിഹസിക്കുകയല്ലേ? സ്വന്തം പ്രവർത്തകർക്ക് പോലും സ്വന്തം ചിഹ്നം ഉറപ്പില്ലാത്തൊരു പാർട്ടിക്ക് എങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങളെ നയിക്കാൻ സാധിക്കുക? നാളെ ലോക്സഭയിൽ വീണ്ടും തോറ്റാൽ ഇന്ത്യയിലെ എല്ലാ ഇ വി എം മെഷീനുകളും ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞ് അവർ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ രാജ്യത്തെ നാണം കെടുത്താൻ നോക്കും. ഒറ്റപ്പെട്ട പരാതിയാണോ എന്ന് നമുക്ക് നോക്കാം. ഈ പരാതിക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പാകുമ്പോൾ നേരത്തെ ഒരു ന്യായം കണ്ടെത്തി വെക്കുക, അതാണ് CONGRESS ഇന്റെ തന്ത്രം. എന്തുകൊണ്ടാണ് CONGRESS വിജയിച്ച ബൂത്തുകളിൽ ഇ വി എമ്മിനെ കുറിച്ച് ഒരു പരാതിയും ഉയരാത്തത്? CONGRESS ജയിക്കുമ്പോൾ ഇ വി എം നല്ല യന്ത്രം, BJP ജയിക്കുമ്പോൾ ഇ വി എം ഹാക്ക് ചെയ്ത യന്ത്രം. ഈ ഇരട്ടതാപ്പ് രാഷ്ട്രീയമാണ് ഇന്ത്യയിലെ പ്രബുദ്ധരായ വോട്ടർമാർ തള്ളിക്കളയുന്നത്. CONGRESS ഇന്റെ തോൽവിയുടെ ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന ഈ രീതി ഇന്നൊന്നും തുടങ്ങിയതല്ല, എല്ലാവർക്കും അറിയാലോ. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കളങ്കിത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പിന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിൽ വന്നപ്പോൾ CONGRESS ദേശീയ തലത്തിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിരാ എതിരായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിക്ക് വേണ്ടി ഒത്തുകളിച്ചു, റാലികൾക്ക് അനുമതി നിഷേധിച്ചു, ഇ വി എം കൃത്രിമം നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാപനങ്ങളെ താറടിച്ച് കാണിച്ചു. ഇപ്പോഴും അതേ ഐഡിയ വിട്ടിട്ടില്ല കേട്ടോ. സ്വന്തം പാർട്ടിയുടെ ദുർബലമായ നേതൃത്വത്തെക്കുറിച്ചോ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത നേതാക്കളെ കുറിച്ചോ അവർക്ക് ഒരക്ഷരം പറയാനില്ല. അന്ന് തോറ്റാൽ ഈ അത് ഇ വി എമ്മിന്റെ കുറ്റം. ബീഹാർ തെരഞ്ഞെടുപ്പ് വിധി മാറ്റി എഴുതിയ ഇ വി എമ്മുകൾ, അതുപോലെ ബീഹാറിൽ CONGRESS ദയനീയമായി പരാജയപ്പെട്ടപ്പോഴും ആ തോൽവിയുടെ ഉത്തരവാദിത്തം സഖ്യകക്ഷിയായ ആർ ജെ ഡി ഒന്നും ഏറ്റെടുത്തില്ല. അപ്പോഴും CONGRESS ആരാ ആരെയാണ് കുറ്റം പറഞ്ഞത്? വീണ്ടും ഇ വി എമ്മിനെ, ഇലക്ഷൻ കമ്മീഷനെ, വോട്ടിംഗ് തട്ടിപ്പെന്ന്. അപ്പോഴും അവരുടെ പ്രതിപക്ഷ നേതാവിനും കുറ്റമില്ല. യാതൊരു കഴിവുമില്ലാത്ത പപ്പുമോൻ അങ്ങനെ നിവർന്നു നിൽക്കുകയാണ്.
തങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നതിൽ പരാജയപ്പെട്ടു, പ്രചാരണം ദുർബലമായിരുന്നു എന്ന് സമ്മതിക്കാൻ ഇവർക്ക് എന്താണ് ഇത്ര മടി? ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ കാര്യം നോക്കാം. ഇ വി എമ്മിന്റെ മാന്ത്രിക വിരൽ, അതായത് സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടും അത് മുതലെടുക്കാൻ CONGRESS ഇന് സാധിക്കുന്നില്ല. സ്വന്തം പ്രവർത്തകൻ പോലും വഴിമാറി വോട്ട് ചെയ്യുമ്പോൾ CONGRESS ഇന്റെ രാഷ്ട്രീയ ഐ സിയുവിലാണ് എന്നുറപ്പിക്കാം. ലോകമെമ്പാടുമുള്ള ശാസ്ത്രീയ പഠനങ്ങളും കോടതി വിധികളും ഇ വി എമ്മിന്റെ വിശ്വാസ്യത ഉറപ്പു തന്നിട്ടും ഒരു കൂട്ടം നേതാക്കന്മാർ മാത്രം അതിനെ ചോദ്യം ചെയ്യുന്നത് അവരുടെ അന്തസ്സില്ലായ്മയല്ലാതെ മറ്റെന്താണ്? അതായത് ജനാധിപത്യത്തിൽ തോൽക്കുന്നത് മോശമൊന്നുമല്ല, എന്നാൽ തോൽവിയെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഏറ്റവും വലിയ നാണക്കേടാണ്. ഈ നിലപാട് കാരണം CONGRESS ഇന് ജനങ്ങളുടെ മുന്നിലുള്ള വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടമായി. നമ്മളിതിനെ ക്യാരക്ടർലെസ് എന്നൊക്കെ പറയും. ജയിച്ചാൽ ഞങ്ങളുടെ നേതാവിന്റെ തന്ത്രം, തോറ്റാൽ ഇ വി എമ്മിന്റെ കുഴപ്പം. ഈ ഇരട്ടത്താപ്പ് രാഷ്ട്രീയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു മാറ്റേണ്ട സമയമൊക്കെ എന്നോ അതിക്രമിച്ചിരിക്കുന്നു. CONGRESS ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞ് കരയുമ്പോൾ BJP തിരുവനന്തപുരത്ത് അവരുടെ അടിത്തറ ശക്തമാക്കുകയാണ്. തലസ്ഥാനം BJP പിടിക്കാൻ പോവുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. ഒന്നാമത് നഗര വോട്ടുകളുടെ ഏകീകരണം. തിരുവനന്തപുരത്തെ നഗരപ്രദേശങ്ങളിലും നഗരത്തോട് ചേർന്ന ഗ്രാമീണ മേഖലകളിലും BJP അവരുടെ സ്വാധീനമൊക്കെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. UDF ഇന്റെ പരമ്പരാഗത വോട്ടർമാരായ വിദ്യാസമ്പന്നർ, മധ്യവർഗം എന്നിവർ മോദി ഭരണത്തിന്റെയും ദേശീയ വികസനത്തിന്റെയും ആശയങ്ങളിൽ ആകൃഷ്ടരായി BJP യിലേക്ക് ഒഴുകിയെത്തി. ഈ വോട്ടുകളുടെ ചോർച്ചയാണ് CONGRESS ഇന്റെ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണം. അടുത്തത് ചിട്ടയായ ബൂത്ത് തലം. CONGRESS ഇപ്പോഴും ഗ്രൂപ്പ് യോഗങ്ങളിലും പ്രസ്താവനകളിലും മാത്രം ഒതുങ്ങുമ്പോൾ BJP ഓരോ ബൂത്തിലും കൃത്യമായ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ അൻപത് വോട്ടർമാർക്കും ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ കൃത്യമായ മൈക്രോ മാനേജ്മെന്റ് നടത്തി. ഈ ചിട്ടയായ ബൂത്ത് പ്രവർത്തനമാണ് കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന പ്രവർത്തകനെ പോലും താമരയിലേക്ക് ആകർഷിക്കാനായി സഹായിക്കുന്നത്. CONGRESS ഇ വി എമ്മിനെ കുറ്റം പറയുമ്പോൾ BJP അവരുടെ പ്രവർത്തകരെ ശക്തിപ്പെടുത്തുകയായിരുന്നു. ദുർബലരായ പ്രതിപക്ഷവും എൽ ഡി എഫ് ഭരണത്തിനെതിരായ വികാരം ശക്തമായിട്ടും അത് മുതലെടുക്കാൻ CONGRESS ഇന് സാധിക്കുന്നത് തന്നെയില്ല. CONGRESS ദുർബലമായപ്പോ ജനങ്ങൾ ശക്തമായ ബദൽ മാർഗം തേടും. അത് BJP ആണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന പല വാർഡുകളും ഉണ്ടാകാം. ഇത് തിരുവനന്തപുരത്ത് BJP ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നേടാനുള്ള വഴിയാണ് ഒരുക്കുന്നത്. അതുപോലെ ദേശീയ വിഷയം പ്രാദേശിക തലം. BJP തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ദേശീയത, വികസനം എന്നീ വിഷയങ്ങൾ ചർച്ചയാക്കി. ഇത് CONGRESS ഇന്റെ പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളെ നിഷ്പ്രഭവുമാക്കി. തിരുവനന്തപുരം ഒരു തലസ്ഥാന നഗരി ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ കുറിച്ചുള്ള അവബോധം കൂടുതലാണ്. ഇത് BJP ക്ക് അനുകൂലമായ കാറ്റ് വീശാൻ സഹായിക്കുന്നു. പിന്നെ ആർജവമുള്ള നേതാക്കൾ, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം ശക്തരായ നേതാക്കൾ തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് BJP ക്ക് ഗുണകരമാണ്. CONGRESS ഇൽ ആരാണ് നേതാവ് എന്ന് ഉറപ്പില്ലാത്ത അവസ്ഥ തുടരുമ്പോൾ BJP കൃത്യമായ നേതൃത്വത്തോടെ മുന്നോട്ട് പോകുന്നു. സുഹൃത്തുക്കളെ, തിരുവനന്തപുരം പൂവച്ചലിൽ നിന്ന് ഉയർന്ന ആ ബീപ് ശബ്ദം CONGRESS ഇന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ നാണക്കേടാണ്.
സ്വന്തം തോൽവിക്ക് വീണ്ടും വീണ്ടും ഇ വി എമ്മിനെ കുറ്റം പറയുന്ന ഈ രീതി CONGRESS ഇന്റെ പതനം വേഗത്തിലാക്കുകയുള്ളൂ. BJP അവരുടെ കഠിനാധ്വാനം കൊണ്ട് തലസ്ഥാനത്ത് ശക്തി പ്രാപിക്കുമ്പോൾ CONGRESS ഇപ്പോഴും ന്യായീകരണങ്ങളുടെയും ഗ്രൂപ്പ് പോരുകളുടെയും ലോകത്താണ്. തോറ്റാൽ തോൽവി മറ്റുള്ളവന്റെ തലയിലേക്ക് എടുത്തു വെക്കുന്ന ശീലമൊന്നും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. തോൽവി അംഗീകരിക്കാൻ പഠിക്കുക. ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം എവിടെയാണ് ജനങ്ങൾ നിങ്ങളെ തള്ളിക്കളഞ്ഞത് എന്ന് പഠിച്ചു തിരുത്തുക. അല്ലാതെ ഈ നാണക്കേടിന്റെ രാഷ്ട്രീയം കളിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പ് നിങ്ങൾ മത്സരിക്കാൻ ഒരു കൈപ്പത്തി പോലും നിങ്ങൾക്ക് ബാക്കിയുണ്ടാവില്ല. നിങ്ങൾ ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? CONGRESS ഇന്റെ ഇ വി എം പരാതികൾ ന്യായീകരിക്കാൻ സാധിക്കുമോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.